ഹലോ കൂട്ടുകാരെ, ഇതേ നമുക്ക് നങ്കാണ് കേട്ടോ ഇന്നത്തെ ഇന്നത്തെ ഫുഡിന് നങ്ക് വറുത്ത് കഴിക്കണതാണ്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. കണ്ടോ, ഞങ്ങൾ മൂന്ന് പേരുണ്ട്, മൂന്ന് പേർക്കും ഒരേ നങ്ക് വറക്കാൻ പോണ കേട്ടാ. അപ്പൊ ദേ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇച്ചിരി മസാലപ്പൊടി ഇട്ടുണ്ട്. അതൊരു ടേസ്റ്റിനാണ്. നമ്മൾ ഇച്ചിരി ചൊറുക്കൊഴിക്കും. ചൊറുക്ക, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും, അടി പിടിക്കാതിരിക്കാൻ. അങ്ങനെ നമ്മൾ ഇതുമ്മ തേച്ച് മസാല ഒക്കെ പരട്ടി നമ്മൾ വറക്കണം കേട്ടോ. ഇന്നത്തെ വൈകുന്നേരം നമുക്ക് ഫുഡ് മീൻ വറ നങ്ക് വറുത്തതും കൂർക്ക ഉപ്പേരിയാണ്. മസാലകളൊക്കെ പറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവനെ കൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്യും. അപ്പൊ നമുക്ക് വീഡിയോ കാണാം കേട്ടാ. നമ്മളങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കണു. മീൻ വറുക്കാൻ പോണ കേട്ടാ. വെളിച്ചെണ്ണ നന്നായിട്ട് തിളയ്ക്കണം. കുറച്ച് വെളിച്ചെണ്ണ മതി.
പിന്നെ നമ്മൾ മീൻ മറിച്ചിട്ടു. നമ്മൾ കറിമുളക് വെച്ചാൽ ആ ഒരു കറിമുളക് വാടി കിട്ടും, നമുക്ക് തിന്നാൻ നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഈ ഇതിൻ്റെ ഒപ്പം നമ്മൾ കറിവേപ്പിലയും വെച്ചാൽ അതിൻ്റെ സ്മെല്ലും കൂടി നമുക്കതിന് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.